നമ്മുടെ ശരീരത്തിലൂടെ നമ്മൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കുകയാണ്. അതിനാണ് യോഗ ചെയ്യണത്. എന്തിനാ മനസ്സിനെ കൺട്രോൾ ചെയ്യണേ? മനസ്സിനെ കൺട്രോൾ ചെയ്യണേ എന്തിനാണെന്ന് ചോദിച്ചാല്, നമുക്ക് പല പല ഇഷ്ടങ്ങളും പല പല ദേഷ്യങ്ങളും പല പല ദൂഷ്യങ്ങളും പല പല വികാരങ്ങളും നമ്മളിലേക്ക് വരും. നമ്മൾ കാണുന്നതും നമ്മൾ കേൾക്കുന്നതും ഒരുപാട് പേരോട് ഇഷ്ടം തോന്നാം, ഒരുപാട് സാധനങ്ങളോട് അഡിക്റ്റ് വരാം. മനസ്സിലായില്ലേ? ഇഷ്ടങ്ങൾ, ഇഷ്ടം, ഇഷ്ടം, അതാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോണത്. പക്ഷെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ വേറൊരാൾക്ക് നമ്മൾ അവസരം കൊടുക്കരുത്. നമ്മുടെ മനസ്സിന്റെ കൺട്രോള് നമ്മളുടെ കയ്യിലായിരിക്കണം. കാരണം ഇപ്പോൾ ഉള്ള ഇഷ്ടങ്ങളായിരിക്കില്ല കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കുള്ള ഇഷ്ടങ്ങൾ. നമ്മുടെ LKGയിൽ ഉണ്ടായിരുന്ന ഇഷ്ടങ്ങളാണോ ഇപ്പൊ നിങ്ങൾക്കുള്ള ഇഷ്ടങ്ങൾ? നിങ്ങൾ ചിന്തിച്ചു നോക്കാം. LKGയിൽ ഉണ്ടായിരുന്ന ഇഷ്ടങ്ങളായ ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരോടുള്ള ഇഷ്ടങ്ങളാണോ ഇപ്പൊ നിങ്ങൾക്കുള്ളത്? ഇപ്പൊ നിങ്ങൾക്ക് ചുറ്റുമുള്ളതിനോട് നിങ്ങൾക്ക് ഇഷ്ടമാണ്. അവര് മിണ്ടിയില്ലെങ്കിൽ നമുക്ക് സങ്കടാകും, അവര് നോക്കിയില്ലെങ്കിൽ നമുക്ക് സങ്കടാകും. അപ്പൊ നമ്മുടെ മനസ്സിലെ സന്തോഷം ആരുടെ കയ്യിലാ? അവരുടെ കയ്യിലാ. അങ്ങനെ ഒരു അവസ്ഥ നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കരുത് ആർക്കും. നമ്മുടെ മനസ്സിന്റെ കൺട്രോള് നമ്മളുടെ കയ്യിലായിരിക്കണം. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമുക്ക് മനസ്സിലായില്ല ഒരു